പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ ഭാര്യാമാതാവിനെ യുവാവ് മൺവെട്ടി കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി. അൻപത്തിനാലുകാരി ഉഷാമണിയാണ് കൊല്ലപ്പെട്ടത്. മരുമകൻ സുനിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു.
ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ക്രൂര കൊലപാതകം നടന്നത്. വെച്ചൂച്ചിറ ചാത്തൻതറ അഴുത ഉന്നതിയിലെ ഉഷാമണിയുടെ വീട്ടിലെത്തിയ സുനിൽകുമാറുമായി തർക്കമുണ്ടായി. തർക്കത്തിനിടെ വീടിനു സമീപത്ത് കിടന്നിരുന്ന മൺവെട്ടി ഉപയോഗിച്ച് തലക്കടിക്കുകയായിരുന്നു. കൃത്യത്തിനു ശേഷം സംഭവസ്ഥലത്ത് തുറന്ന സുനിൽകുമാറിനെ പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു.
മൂത്ത പെൺകുട്ടി കുറച്ചൊന്ന് അധികം കാലമായി ഭർത്താവിൽ നിന്ന് കഴിഞ്ഞ് ഈ സ്ത്രീയോടൊപ്പം ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞു വരികയായിരുന്നു. ഈ പെൺകുട്ടി അത് ഈ ഭർത്താവിനൊപ്പം ചെല്ലണമെന്നും പറഞ്ഞ് നിരന്തരം ഇവിടെ പ്രശ്നമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് എരുമേലിയിൽ വെച്ച് ഇത്തരത്തിലൊരു തർക്കം ഈ മരുമകനും ഉഷ എന്ന സ്ത്രീയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അയാൾ ഇവിടെ എത്തി മഴ ഉപയോഗിച്ചാണ് തലക്കടിച്ച് കൊന്നത്.
കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. നാലു വർഷമായി സുനിൽകുമാർ ഭാര്യയുമായി പിണങ്ങിക്കഴിയുകയായിരുന്നു. ഇതിന് കാരണം ഉഷാമണി എന്നായിരുന്നു ഇയാൾ കരുതിയിരുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഉഷാമണിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും. Twenty four Pathanamthitta.